കോട്ടണിൽ നല്ല ഭംഗിയുള്ള സെറ്റുകൾ അതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നതും 4 ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വളരെ സൗകര്യപ്രദമായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, എന്നാൽ ഒരു പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വരുന്ന സെറ്റുകളാണ്. ടോപ്പ് 2.5 മീറ്റേഴ്സ്, 2.5 മീറ്റർ വരുന്നുണ്ട്. ബോട്ടം 2.4 മീറ്റേഴ്സ് വരുന്നുണ്ട്. ദുപ്പട്ടയും 2.35, 2.35 വരുന്നുണ്ട്. റേറ്റ് 1480, 1480 രൂപ. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. നമുക്കത് ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവും. ആണ് എന്നുള്ളത് മാത്രമല്ല ഈ സെറ്റിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിനും ബോട്ടത്തിനും നല്ല ഒരുപോലെ പ്രിന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലസ് സൈസ് ഉള്ളവർക്ക് ഇതൊക്കെ കിട്ടിയ ഗോൾഡൻ ചാൻസ് ആണ്, മിസ്സാക്കണ്ട. കാരണം യോക്കിന് നല്ലൊരു ഭംഗിയുണ്ട്. 2 പോയിന്റ് ഞാൻ കുറച്ചുകൂടെ ഫോൾഡ് ചെയ്ത് പിടിച്ചോണ്ടാട്ടോ നിങ്ങൾക്ക് ലെങ്ത് കുറവ് തോന്നുന്നു. ഇവിടെ അത്യാവശ്യം ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ബാട്ടിക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ്, ബാട്ടിക് പ്രിന്റ് അല്ല, ബ്ലോക്ക് പ്രിന്റ് കണ്ടോ. ബോട്ടം വന്നിരിക്കുന്നതും സെയിം ഫാബ്രിക്കിൽ സെയിം ടൈപ്പ് പ്രിന്റ്. അപ്പോൾ നിങ്ങൾക്ക് അതും 2.4 മീറ്റേഴ്സിനടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടത്തിൽ നിന്നും കൂടെ സ്ലീവിലേക്ക് വേണമെങ്കിലൊക്കെ എടുക്കാൻ പറ്റും. ദുപ്പട്ട ഇതാ വന്നിരിക്കുന്നത്. ദുപ്പട്ട നല്ലൊരു ഫാബ്രിക്, ഇതൊരു കോട്ടയല്ല, മൽക്കോട്ടണിൽ നല്ലൊരു പ്രീമിയം, നല്ല ഭംഗിയുള്ളൊരു സോഫ്റ്റ് ദുപ്പട്ട ഇങ്ങനെ വന്നിരിക്കുന്നു. 1480, 1480 രൂപ. നല്ലൊരു മെറൂണിൻ്റെയും പീച്ചിൻ്റെ ഇടയിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിക്കോ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടോപ്പ്. അപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്ത് പിടിച്ചില്ലെങ്കിൽ കറക്റ്റ് ഇത് അങ്ങനെ നിൽക്കും. നിങ്ങൾക്കിപ്പോൾ യോക്ക് ഇതിങ്ങനെ ഇവിടെ വേണമെങ്കിൽ നെക്ക് എടുക്കാം, ഇങ്ങോട്ട് വേണമെങ്കിൽ നെക്ക് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം വന്നിരിക്കുന്നതും ആ സെയിം ഫാബ്രിക്കിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഏതേതാണോ ഫേവറേറ്റ് കളർ അതിനനുസരിച്ച് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് അതിൻ്റെ ബാക്കിലൊരു വർക്ക് ഉണ്ട്, അത് ഞാൻ അടുത്ത സെറ്റിന് കാണിച്ചു തരാം. ഇത് കണ്ടോ. നെക്സ്റ്റ് വരുന്നു നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡിൽ, പർപ്പിളിൻ്റെയും ആ ഒരു ഒണിയൻ പിങ്കിൻ്റെയും ഇടയിലുള്ള കളർ. ഫ്രണ്ട് പീസ് അങ്ങനെ വരുന്നു. ബാക്ക് പീസിൽ നമ്മളൊരു റൗണ്ട് കണ്ടത് ഇപ്പോൾ എവിടെയാണ്? ആ സെറ്റിന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഇതിൽ നോക്കിയായിരുന്നു, അതിലങ്ങനെ കണ്ടു. ഇതിൽ കണ്ടു, അതിൽ ജസ്റ്റ് ബാക്ക് പീസിൽ ഇങ്ങനെ വരുന്നത് കേട്ടോ. അതിൻ്റെ ബാക്ക് പീസിൽ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ അതിലേക്ക് ആ പ്രിൻറ്റ് വരുന്നില്ല. ഇങ്ങനെ വരുന്നു ടോപ്പ്. ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ ബോട്ടം വരുന്നു, സെയിം പ്രിൻറ്റ് ഈ ഫാബ്രിക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്ലസ് സൈസുള്ളവർ മിസ്സാക്കണ്ട കേട്ടോ. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. 1480, 1480 രൂപ. വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. എല്ലാം നല്ല കളർഫുൾ സെറ്റാണ്, കോട്ടൺ ആണ്, ഹാൻഡ് ബ്ലോക്ക് ആണ്. അപ്പോൾ ശ്രദ്ധിച്ച് ഫസ്റ്റ് വാഷിന് മുമ്പ് കളർ ഗാർഡ് എന്തായാലും യൂസ് ചെയ്യുക. അത് ശ്രദ്ധിക്കണം. നമ്മൾ ഏത് കോട്ടൺ ഫാബ്രിക് ആണെങ്കിലും അത് കളർ ഗാർഡ് നമ്മളൊന്നും അത് മടിച്ച് നിൽക്കണ്ട. ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, കോട്ടൺ ഫാബ്രിക്കിൻ്റെ ആ ലൈഫ്, അതിൻ്റെ ബ്രൈറ്റ്നസ്, ഡ്യൂറബിലിറ്റി എല്ലാം ഒരുപാട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്ന നല്ലൊരു യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്നു. ടോപ്പും ബോട്ടും അങ്ങനെ സെയിം കളറിലും സെയിം പ്രിൻറ്റിലും അങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ.